അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നലെ പ്രിയപ്പെട്ട സലാം ബാഖവി ഉസ്താദ് പ്രസംഗിക്കുന്നതിനിടയിൽ പിന്നെ ഷാഹിദൻ വമുബഷിറൻ വനദീറൻ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നിഹി വസിറാജൻ മുനീറ എന്നൊക്കെ പറഞ്ഞ ആ ആയത്തിങ്ങനെ വിശദീകരിച്ചല്ലോ. ആ വിശദീകരിച്ച സമയത്ത് അവിടെയുള്ള കുറേ ആളുകൾ പറഞ്ഞതാണ്, അടുത്തൊന്നും അവർ കേൾക്കാത്ത ഒരു ഒരു ഇബാറത്ത് അല്ലെങ്കിൽ അവർ ആ ആയത്തിനെ വർണ്ണിച്ചുകൊണ്ട് പറഞ്ഞത് പറഞ്ഞു. പിന്നെ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ന് പറയുന്ന ആ വലിയ വ്യക്തിത്വം നമ്മൾ ജനങ്ങൾക്കിടയിൽ കാണാൻ മാത്രമുള്ള, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ ഹബീബായ പരിശുദ്ധ നബിയാണ്, പ്രവാചകരാണ് എന്ന് കാണിക്കാൻ മനസ്സിലാക്കി തരാൻ കഴിയുന്ന മുഅ്ജിസത്തുകൾ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ പരിശുദ്ധ നബിക്ക് അല്ലെങ്കിൽ ആ നൂറാനിയത്തിൻ്റെ നൂറിന് നൽകിയിട്ടുള്ളൂ എന്ന്. പക്ഷേ അതിനേക്കാൾ അതിനേക്കാൾ എത്രയോ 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 മഹത്വമുള്ളവരാണ് എൻ്റെ നബി എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു വരച്ച് കാണിച്ചു തരുന്നത്. പ്രിയപ്പെട്ട സലാം ബാഖവി ഉസ്താദ് ഇന്നലെ ഇങ്ങനെ വർണ്ണിച്ചപ്പോൾ എന്താണ് ഉസ്താദിൻ്റെ ഇൽമ്, എന്താ ഉസ്താദിൻ്റെ ഇൽമിൻ്റെ ബഹർ, മാഷാ അല്ലാഹ്, ഒരു രക്ഷയില്ലേ. എന്നാലും ശരിക്കിങ്ങനെ നമ്മൾ റബീഉൽ അവ്വലിൽ മദ്ഹുർ റസൂൽ പ്രഭാഷണം നടത്തുന്നത് പോലെ എന്താ പ്രസംഗം ഉസ്താദിൻ്റെ, കഴിയാതിരിക്കണേ എന്നിങ്ങനെ മനസ്സിൽ തോന്നിപ്പോകുന്ന രീതിയിൽ വല്ലാത്തൊരു അത്ഭുതമുള്ള വല്ലാത്ത പ്രസംഗം. എന്താ മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. നമുക്ക് അഭിമാനിച്ചൂടെ, നമുക്ക് സന്തോഷിച്ചൂടെ? ഇതുപോലെയുള്ള മുത്തുമാണിക്കക്കല്ലുകളാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സമസ്ത എന്ന സംവിധാനത്തിൻ്റെ ആ കേന്ദ്ര മുഷാവറയിലെ അംഗങ്ങൾ. എത്ര ബഹറിൽ ഇൽമിൻ്റെ ബഹറുകളായ മഹാന്മാരായ മാണിക്യങ്ങൾ, മാഷാ അല്ലാഹ്. എന്നിട്ട് ഈ കാലം വരെ പ്രസംഗം നടത്തി നമ്മളെയൊക്കെ ആവേശവും കോരിത്തരിപ്പിച്ചിരുന്ന ആളുകൾ പറയാണ്, മൈക്കടെ മുമ്പിൽ വന്നിട്ട് അല്ലെങ്കിൽ പത്രക്കാരുടെ മുമ്പിൽ വന്നിട്ട് പറയാണ് വിഭാഗീയ പ്രവർത്തനം, വിഭാഗീയ പരിപാടി എന്നൊക്കെ. സങ്കടല്ലേ? എവിടേക്കാണ് ബലി ചേരിതിരിഞ്ഞ് കൊണ്ടുപോകുന്നത്, എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? അത് പറയുമ്പോൾ അതൊന്ന് വര അതൊന്ന് ആളുകൾക്ക് മനസ്സിലാക്കി കൊടുക്കുമ്പോൾ അവരൊക്കെ വേറെ പാർട്ടിയാക്കുക, വേറെ ചാപ്പ കുത്തുക. കാര്യങ്ങൾ വിശദീകരിച്ച് മനസ്സിലാക്കി കൊടുക്കല്ലേ, മനസ്സിലാക്കി തരല്ലേ? എന്താണ് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.